ഉം.
മക്കൾ.
ആ, അതെ അരുണി.
ഷഫീഖ, ഞാൻ അന്നെ തന്നെടാ കാത്തിക്കണത്.
ഏ എന്തേ?
ഞാൻ നാളെ തരാനുള്ള പൈസക്ക് ഇതവിടെ വെച്ച.
ഏ അതൊക്കെ ഞാൻ എന്നോ മണ്ണിട്ട് മൂടിയതാണോ?
അല്ലടാ, ഇത് വാങ്ങ്, അക്കടപാടല്ലേ.
അല്ല, എന്നപ്പ ഈ അക്കടപാടിന്റെ ഓർമ്മയൊക്കെ ഉണ്ടായത്? എന്റെ അടുത്ത് നിന്ന് എത്ര പൈസ വാങ്ങിയതെന്ന് വല്ല ഓർമ്മയുണ്ടാ?
രണ്ടായിരം മൂവായിരം എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല.
വാങ്ങിയാ നിനക്ക് ഓർമ്മയില്ലെങ്കിൽ തന്ന എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ആറായിരം രൂപ എന്നോട് വാങ്ങിയത്, അതും ഭാര്യക്ക് സുഖമില്ല മരുന്ന് വാങ്ങാനാന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് തമിഴ്നാട് നാഗർകോവില് അവിടെ ഇവിടെയൊക്കെ ടൂറ് പോയി നടക്കില്ലായിരുന്നാ?
അതടാ, ഇജ്ജിതിപ്പോ വാങ്ങ്.
ഒരാഴ്ച കൊണ്ട് തിരിച്ചു തരാന്ന് പറഞ്ഞ് ഒരു കൊല്ലം ഞാന് ഈ പൈസക്ക് വേണ്ടി ബാക്കിൽ നടന്നില്ലേ?
അതൊക്കെ ശരിയാണ്, ബാക്കി ഞാൻ ഒരു ആഴ്ച കൊണ്ട് തരാം.
പിന്നെ കാണുമ്പോ മാറി എടുക്കണ നിങ്ങളെ ഒരാഴ്ച കൊണ്ട് പൈസ തരുന്നത്.
ഇജ്ജിപ്പോ അതൊന്നും പറയല്ല, ഇത് പിടിച്ചാ ചെയ്യ്, ഇത് പിടിച്ച്
എനിക്കിപ്പോ ഇങ്ങനെ ഒരു ആയിരം ഉറുപ്പ്യ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. ഈ പൈസ അന്ന് ഞാൻ എങ്ങനെ തന്നെന്ന് ഓർമ്മ ഉണ്ടാ? കണ്ണീരും കരച്ചിലും പറഞ്ഞാണ്ട് എന്റെ ചെറിയ കുട്ടിന്റെ മോതിരം ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടാണ് ഈ പൈസ തന്നത്.
എന്തായാലും ഇജ്ജിത് അവിടെ വെക്കടാ. ഞാൻ നയിച്ചുണ്ടാക്കിയ പൈസയാണ്, ഞാൻ ഇന്ന് ലോറിയിൽ പോയിട്ട് കിട്ടിയ പൈസയാണ്.
ഈ പൈസ തരാനുള്ള ശുഷ്കാന്തിയൊക്കെ എന്തിനാന്ന് എനിക്കറിയാം. എനിക്ക് മാത്രമല്ലല്ലോ പൈസ തരാനുള്ളത്. ഈ നാട്ടിൽ എത്ര മനുഷ്യന്മാർക്ക് പൈസ കൊടുക്കാണ്ട്. ആ പാവം അരിപ്പൊടി വാങ്ങിയിട്ട് ആ റഹീമിന്റെ കടയിൽ നിന്ന് അയാളെ പൈസ ഒന്ന് കൊടുക്കാൻ നോക്കാതെയോ?
ഇജ്ജ് പോലടാ. ആ മിഞ്ഞാന്ന് വന്ന ആള് എന്നോട് എന്താ പറഞ്ഞേ? ഒരു സമാധാനം ഇല്ലായിട്ട് ചോദിക്കാണ് എന്നോട്. ഞാൻ അനക്ക് എന്ത് വേണമെങ്കിലും തരാ.
ഒരു പണിക്കും പോവാതെ മറ്റുള്ളവരെ ചെലവുമ്പോ ജീവിക്കണ ഈ എനിക്ക് എന്ത് ഒലക്കിയാ തരല്ലേ?
അബിയെ, എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടോ വെക്കാന്?
ഞാൻ ഇപ്പൊ വരാട്ടാ.
എടോ, ഈ ശാപൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കും? രണ്ടോ മൂന്നോ കെട്ടാ. അതൊക്കെ നോക്കാൻ കെൽപ്പുള്ളവർക്ക് പറഞ്ഞാണ്, അല്ലാതെ ജോലിയും കൂലിയും ഇതൊന്നും ഇല്ലാതെ മറ്റുള്ളവരുടെ ചെലവിൽ ജീവിക്കണ നിന്നെ പോലുള്ള ആൾക്കാർക്ക് പറഞ്ഞല്ല.
ഇജ്ജൊന്ന് മെല്ലെ പറയ്.
ഇത്രയൊക്കെ അറാമ്പറപ്പ് കാട്ടിട്ട് എങ്ങനെ എന്നും വീട്ടിൽ പോയി കേറണേ? വയസ്സായ ബാപ്പി അനിയനും കൊണ്ടുവരുന്നത് നാല് നേരം പോയി തിന്നാൻ നാണല്ലേ ചങ്ങായി എനിക്ക്.
എന്ത് വേണമെങ്കിലും പറഞ്ഞ അയാൾ പറഞ്ഞത് ഒന്ന് പറഞ്ഞന്നാളാ.
താൽക്കാലം എന്റെ ഭാര്യനെ വിചാരിച്ചിട്ട് ഞാൻ ആ വീട്ടിക്ക് പറഞ്ഞയച്ചിട്ടില്ല.
ഔ, സമാധാനായി.
ആരോഗ്യമുള്ള കാലത്ത് അധ്വാനിച്ച് തിന്നണം. അയാൾ ഇപ്പോഴേ പോയിട്ടുള്ളൂ, അയാൾ ഇനിയും വരും.